ഹലോ, ഈ ഒഴിവ് ദിവസങ്ങളിലെ സായാഹ്നങ്ങൾ ഓരോരുത്തരിലും ഓരോ രീതിക്കാകുമല്ലേ സന്തോഷം ഉണ്ടാക്കുന്നത്. ഒട്ടുമിക്ക ആൾക്കാരും പുറത്തോട്ടൊക്കെ പോയി എൻജോയ് ചെയ്യാനായിരിക്കും ആഗ്രഹിക്കുന്നത്. എന്നാൽ അതിഷ്ടമാണെങ്കിലും കുറച്ചുകൂടെ എനിക്ക് കൂടുതൽ ഇഷ്ടത ഇതുപോലെ നല്ല ഭംഗിയുള്ള നമ്മുടെ ചുറ്റിലും തന്നെയുള്ള സ്ഥലത്തൊക്കെ പോയി സ്വയം സന്തോഷം കണ്ടെത്തുന്നതാണ്. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് ഈ ഒഴിവ് ദിവസങ്ങളിൽ ഈവനിങ് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാനായിട്ട് ഇഷ്ടം? എന്തായാലും ഞങ്ങളുടെ ഇന്നത്തെ പോക്കിനൊരു ഉദ്ദേശമുണ്ട് കേട്ടോ. ഇത്രയ്ക്കും സാഹസികമായിട്ട് ഇപ്പുറത്തെത്തിയതിൻ്റെ ഒരു സന്തോഷമാണ് കിച്ചുവിൻ്റെ മുഖത്ത് കാണുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾക്ക് ഈ പോക്കിനൊരു ഉദ്ദേശമുണ്ടെന്ന്. ദാ അതിതാണ്. ആ കാണുന്നത് താമരയാണ് കേട്ടോ. ചെറുതായിട്ട് മൊട്ടുകളായിട്ട് വരുന്നതേ ഉള്ളൂ. ഇത് കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നത്. പക്ഷേ പൂവൊന്നും ആയിട്ടില്ല. നിങ്ങൾക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. ഇവിടെ വരാനായിട്ട് കുറേ നാളായി ഞാൻ ഓരോരുത്തരുടെ പുറകെ നടക്കുന്നു. എന്നാൽ ഇപ്പോഴാണ് കുട്ടിപ്പട്ടാളംസിനെയൊക്കെ ഒന്ന് സെറ്റായിട്ട് ഇങ്ങോട്ടേക്ക് വരാനുള്ള ടൈമായത്. ഓരോന്നിനും അതിൻ്റേതായ സമയമുണ്ടല്ലോ ദാസ എന്നാണല്ലോ അല്ലേ? ഇങ്ങനെ പിള്ളേരുടെ കൂടെ പാടത്തും പറമ്പിലൊക്കെ നടക്കുമ്പോൾ കുറച്ച് നേരത്തേക്കെങ്കിലും നമ്മളും അവരുടെ ആ ഒരു പ്രായത്തിലോട്ട് പോകുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും കല്യാണം കഴിഞ്ഞിട്ടും ഇങ്ങനെയൊക്കെ നടക്കാൻ പറ്റുന്നൊരു ഭാഗ്യം തന്നെയാണ്. അതവിടെ നിൽക്കട്ടെ. ഇതാ ഇത് നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഞാനിത് ഇവിടെ വന്നതിന് ശേഷമാണ് കൂടുതലായിട്ടും കാണുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി സൗണ്ടാണ് ഇതിന്, ഒരു പടക്കം പൊട്ടുന്നതൊക്കെ പോലെ. കേട്ടില്ലേ? അതുപോലെ ദാ ഇതിന് ഞങ്ങളുടെ സ്ഥലത്തൊക്കെ കമ്മ്യൂണിസ്റ്റ് പച്ച എന്നാണ് കേട്ടോ പറയുന്നത്. ഈ പൂവ് പൊട്ടിച്ചു നോക്കിയിട്ട് ഭാവിയിൽ നമുക്കുണ്ടാകാൻ പോകുന്ന കുഞ്ഞ് ഏത് കളറാണെന്ന് വരെ ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും കാലം കുറേ പിന്നിട്ടിട്ടൊന്നും അതിനൊന്നും ഒരു മാറ്റവും വന്നിട്ടില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു സന്തോഷം. അങ്ങനെ ഞങ്ങൾ നേരെ ദാ ഈ ഒരു കുന്നിൻ്റെ മണ്ടയ്ക്കാട്ടോ വന്ന് കയറിയത്. നിങ്ങളൊന്ന് നോക്കിക്കേ, വെള്ള കളറല്ലാതെ എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ? മണലിന് വരെ ഇത്രയ്ക്ക് ഭംഗി അല്ലേ? സത്യത്തിൽ പ്രകൃതി ഒരു അത്ഭുതം തന്നെയാണ്. അത് ഞാൻ ഈ വീഡിയോയിൽ മാത്രമല്ല, ഇതിൻ്റെ മുന്നുള്ള വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ പറയാതിരിക്കുമല്ലേ, അത് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നപ്പോഴേക്കും ഇതാ ഈ കുട്ടിപ്പട്ടാളംസ് ഒരു ഫുട്ബോളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് സംസാരിച്ച് അവരുടെ കളിയൊക്കെ നോക്കി നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ വീട്ടിൽ പോകുന്ന വഴിക്കാണ് കേട്ടോ ഈ മാവിൻ്റെ മുകളിലൊരു മാങ്ങ കണ്ടത്. അത് പിന്നെ കുട്ടികളുടെ പ്രത്യേകതയാണല്ലോ. മാങ്ങ കണ്ടു കഴിഞ്ഞാൽ ഒന്നുകിൽ ചാടി പറിക്കും, അല്ലെങ്കിൽ കല്ലെടുത്തെറിയും. എന്തായാലും അവളുടെ അറ്റംപ്റ്റ് ഫ്ലോപ്പായ സ്ഥിതിക്ക് അവൻ എന്തായാലും അത് ചാടി പറിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോവുകയാണേ. അപ്പോഴാണ് ആ റെഡ് കളറ് കാ കണ്ടത്. അതിൻ്റെ പേരെനിക്കറിയില്ല, ഒരു തരം പുളിയായിരിക്കും അതിന്. കൂട്ടത്തിലെ വല്യേട്ടൻ അവനായതുകൊണ്ട് പിള്ളേരെന്തേലും ആഗ്രഹം പറഞ്ഞാൽ സാധിച്ചു കൊടുക്കണം എന്നാണല്ലോ. അവരത് പറിച്ചു കൊടുക്കാൻ പറഞ്ഞു. ഉടനെ തന്നെ അവൻ അതിറങ്ങി പറിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കൂടെ കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ സൂര്യൻ അങ്ങ് ചക്രവാളത്തിലോട്ട് താഴ്ന്നു പോണ ദൃശ്യങ്ങളാട്ടോ നിങ്ങളീ കാണുന്നത്. ഈ ദൃശ്യത്തിനൊരു പ്രത്യേകത കൂടെ ഉണ്ട്. ഈവനിങ് ഇരുട്ടാവാനായി മക്കളെ, എല്ലാ അതുങ്ങളും വീട്ടിൽ പോ.
എന്തായാലും അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ പ്രയാണം ഇവിടെ അവസാനിപ്പിച്ച് വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Till then bye, tata.